ലോകത്തിലെ ഏറ്റവും അപകടകരമായ പത്ത് വിമാനത്താവളങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാമോ? നമുക്കൊന്ന് നോക്കാം. പറക്കൽ പൊതുവെ യാത്ര ചെയ്യാനുള്ള ഏറ്റവും സുരക്ഷിതമായ മാർഗങ്ങളിൽ ഒന്നാണ്. എന്നാൽ ലോകത്തിലെ ചില വിമാനത്താവളങ്ങളിൽ ലാൻഡിങ്ങും ടേക്ക് ഓഫ് ചെയ്യലും ഹൃദയസ്പർശിയായ സാഹസികതയായി മാറുന്നു. വളരെ ചെറിയ റൺവേകൾ, പർവ്വത പ്രദേശങ്ങൾ, കുത്തനെയുള്ള പാറക്കെട്ടുകൾ, പ്രവചനാതീതമായ കാലാവസ്ഥ, അതുല്യമായ തടസ്സങ്ങൾ എന്നിവയാൽ ഏറ്റവും പരിചയസമ്പന്നരായ പൈലറ്റുമാരെ പോലും വെല്ലുവിളിക്കുന്ന വിമാനത്താവളങ്ങളാണിവ. ഓരോ ലാൻഡിങ്ങും വൈദഗ്ധ്യത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും പരീക്ഷണമായ ലോകത്തിലെ ഏറ്റവും അപകടകരമായ പത്ത് വിമാനത്താവളങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. Paro International Airport, Bhutan. ഭൂട്ടാനിലെ പാരോ വിമാനത്താവളം ലോകത്തിലെ ഏറ്റവും അപകടകരമായ വിമാനത്താവളം എന്ന പദവി വഹിക്കുന്നു. അയ്യായിരത്തി അഞ്ഞൂറ് മീറ്റർ, അതായത് പതിനെട്ടായിരം അടി വരെ ഉയരമുള്ള മൂർച്ചയുള്ള പർവ്വത ശിഖരങ്ങളാൽ ചുറ്റപ്പെട്ട ആഴമേറിയ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ചെറിയ വിമാനത്താവളത്തെ പരിചയസമ്പന്നരായ കുറച്ച് പൈലറ്റുമാർക്കേ ഇവിടെ വിമാനം പറത്തുവാൻ അനുമതിയുള്ളൂ. പാറോയിലേക്കുള്ള സമീപനം അവസാന നിമിഷം വരെ പൈലറ്റുമാർക്ക് പൂർണ്ണമായും കാഴ്ചയിൽ നിന്ന് പുറത്താണ്. ഇടുങ്ങിയ താഴ്വരയിലൂടെ പൈലറ്റുമാർ വിമാനം സ്വമേധയാ പറത്തണം. വേഗത്തിൽ റൺവേയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് പർവ്വതങ്ങൾക്കിടയിൽ നാൽപ്പത്തി അഞ്ച് ഡിഗ്രി കോണുകളിൽ നാടകീയമായ വൈദഗ്ധ്യങ്ങൾ നടത്തണം. ഉപകരണ ലാൻഡിംഗ് നടപടിക്രമങ്ങളൊന്നുമില്ല. പൈലറ്റുമാർ പൂർണ്ണമായും വിഷ്വൽ നാവിഗേഷനെ ആശ്രയിക്കണം. അതായത് പകൽ സമയത്തും തെളിഞ്ഞ കാലാവസ്ഥയിലും മാത്രമേ വിമാനങ്ങൾ അനുവദിക്കൂ. താഴ്വരയിലൂടെ ശക്തമായ കാറ്റ് വീശുന്നു. ഇത് കടുത്ത പ്രക്ഷുബ്ധതയ്ക്ക് കാരണമാകുന്നു. ഇത് ലാൻഡിംഗ് കൂടുതൽ വെല്ലുവിളി നിറഞ്ഞതാക്കുന്നു. ബുദ്ധിമുട്ട് വളരെ രൂക്ഷമാണ്. ലോകമെമ്പാടുമുള്ള വിരലിലെണ്ണാവുന്ന ഇരുപതിൽ താഴെ പൈലറ്റുമാർക്ക് മാത്രമേ പാരോ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാൻ സർട്ടിഫിക്കറ്റും അധികാരവുമുള്ളൂ. ഈ ലാൻഡിംഗ് നടത്താൻ അനുവദിക്കുന്നതിന് മുമ്പ് പൈലറ്റുമാർ വിപുലമായ പ്രത്യേക പരിശീലനം നേടണം. ഈ വെല്ലുവിളികൾക്കിടയിലും ഭൂട്ടാന്റെ ഏക അന്താരാഷ്ട്ര വിമാനത്താവളമാണ് പാരോ. ഇത് ഈ മനോഹര ഹിമാലയൻ രാജ്യം സന്ദർശിക്കുന്ന എല്ലാ വിനോദസഞ്ചാരികൾക്കും പ്രധാന കവാടമാക്കി മാറ്റുന്നു. Gustav three Airport, Saint Barts. French Caribbean ദ്വീപായ സെന്റ് ബാർട്സിലെ സെന്റ് ബർത്തലേമി എയർപോർട്ട് എന്നും അറിയപ്പെടുന്ന ഗുസ്താഫ് ത്രീ വിമാനത്താവളം ലോകത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ വിമാനത്താവളങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. റൺവേയുടെ നീളം അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ, അതായത് രണ്ടായിരത്തി ഒരുന്നൂറ് അടി മാത്രമാണ്.
വ്യോമയാന മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഇത് വളരെ ചെറുതാണ്. ഈ വിമാനത്താവളത്തെ പ്രത്യേകിച്ച് ശ്രദ്ധേയമായി തോന്നിപ്പിക്കുന്നത് കടൽ തീരത്ത് നേരിട്ട് അവസാനിക്കുന്ന കുത്തനെയുള്ള ഒരു കുന്നിന്റെ അടിവാരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നതാണ്. റൺവേയിലേക്ക് അടുക്കുന്ന വിമാനങ്ങൾ വളരെ കുത്തനെയുള്ള കോണിലിറങ്ങണം. കുന്നിൻ മുകളിലൂടെയും അതിന്റെ ഗതാഗത വൃത്തത്തിലൂടെയും ഏതാനും മീറ്ററുകൾ മാത്രം ദൂരം താഴണം. മറുവശത്ത് പുറപ്പെടുന്ന വിമാനങ്ങൾ സെന്റ് ജെയിംസ് ബീച്ചിലെ സൂര്യപ്രകാശം ആസ്വദിക്കുന്നവരുടെ തലയ്ക്ക് മുകളിലൂടെ പറക്കുന്നു. റൺവേ ഏതാണ്ട് വെള്ളത്തിന്റെ അരികിൽ അവസാനിക്കുന്നു. സെന്റ് ബാർട്സിലേക്കും പുറത്തേക്കും പറക്കാൻ അനുവദിക്കുന്നതിന് മുമ്പ് പൈലറ്റുമാർക്ക് പ്രത്യേക പരിശീലനവും പ്രത്യേക സർട്ടിഫിക്കേഷനും ലഭിക്കണം. വാണിജ്യ വ്യോമയാനത്തിലെ ഏറ്റവും ആവേശകരമായ അനുഭവങ്ങളിൽ ഒന്നാണ് ഇവിടെ ഇറങ്ങുന്നത് എന്ന് പല വ്യോമയാന പ്രേമികളും കരുതുന്നു. വെല്ലുവിളികൾക്കിടയിലും സമ്പന്നരായ വിനോദസഞ്ചാരികളെ ഈ പ്രത്യേക കരീബിയൻ പറുദീസയിലേക്ക് കൊണ്ടുവരുന്ന പതിവ് വിമാന സർവീസുകൾ വിമാനത്താവളം കൈകാര്യം ചെയ്യുന്നു. ജുവാൻജോ ഇ യൂറോസ്കിൻ എയർപോർട്ട്, സാബ ഐലൻഡ്. ഡച്ച് കരീബിയൻ ദ്വീപായ സാബയിലെ ജുവാൻജോ ഇ യൂറോസ്കിൻ എയർപോർട്ട് ഏറ്റവും ചെറിയ വാണിജ്യ റൺവേക്കുള്ള ലോക റെക്കോർഡ് സ്വന്തമാക്കി. വെറും നാനൂറ് മീറ്റർ, അതായത് ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് അടി നീളം. ഇത് ശരിക്കും പറഞ്ഞാൽ മിക്ക വാണിജ്യ റൺവേകളും ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി നാനൂറ് മീറ്റർ വരെ നീളമുള്ളതാണ്. വിമാനത്താവളത്തിന്റെ പശ്ചാത്തലം മനോഹരവും അപകടകരവുമാണ്. മൂന്ന് വശങ്ങളിൽ കരീബിയൻ കടലിലേക്ക് വീഴുന്ന പാറക്കെട്ടുകളും നാലാമത്തെ വശം ചുറ്റിപ്പറ്റിയുള്ള ഉയർന്ന കുന്നുകളുമുള്ള ഒരു പാറക്കെട്ടിലാണ് റൺവേ സ്ഥിതി ചെയ്യുന്നത്. പിഴവിന് ഒരു കാരണവും വേണ്ട. ഒരു പൈലറ്റ് റൺവേക്ക് മുകളിലൂടെയോ അണ്ടർഷോട്ടിലൂടെയോ കടന്നാൽ താഴെയുള്ള സമുദ്രത്തിലേക്ക് വീഴും. വളരെ ചെറിയ റൺവേ കാരണം ജെറ്റ് വിമാനങ്ങൾക്ക് വിമാനത്താവളം പൂർണ്ണമായും അടച്ചിരിക്കുന്നു. De Havilland Twin Otter, Britten Norman Island തുടങ്ങിയ പ്രത്യേകം സ്റ്റോൾ, അതായത് short take off and landing ശേഷിയുള്ള ചെറിയ പ്രൊപ്പല്ലർ വിമാനങ്ങൾക്ക് മാത്രമേ ഇവിടെ ഇറങ്ങാൻ അനുമതിയുള്ളൂ. ഈ വിമാനങ്ങൾക്ക് ചെറിയ റൺവേയിൽ നിർത്താൻ കഴിയുന്നത്ര വേഗത്തിൽ വേഗത കുറയ്ക്കുവാൻ കഴിയും. ഈ വിമാനത്താവളത്തിൽ പ്രവർത്തിക്കാൻ പൈലറ്റുമാർക്ക് പ്രത്യേക ഇളവുകളും പരിശീലനവും ആവശ്യമാണ്. ഭയാനകമായ പ്രശസ്തി ഉണ്ടായിരുന്നിട്ടും സാബയിലെ രണ്ടായിരം നിവാസികൾക്ക് വിമാനത്താവളം ഒരു ലൈഫ് ലൈനാണ്. വിനോദസഞ്ചാരികൾക്കും അടിയന്തര മെഡിക്കൽ സേവനങ്ങൾക്കും ഇവിടം പ്രവേശനം നൽകുന്നു. Courchevel Altiport, France. French ആൽപ്സിലെ കോർച്ചുവിൽ വിമാനത്താവളം കോർച്ചുവിലെ എക്സ്ക്ലൂസീവ് സ്കീ റിസോർട്ടിൽ സേവനം നൽകുന്നു. കൂടാതെ യൂറോപ്പിലെ ഏറ്റവും ചെറുതും വെല്ലുവിളി നിറഞ്ഞതുമായ റൺവേകളിൽ ഒന്നിന് പേരുകേട്ടതാണ്. റൺവേക്ക് അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ, അതായത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് അടി നീളമുണ്ട്.
കോർച്ചുവിലിനെ ശരിക്കും ഭയപ്പെടുത്തുന്നത് റൺവേയുടെ അങ്ങേയറ്റത്തെ ചെരിവാണ്. റൺവേക്ക് പതിനെട്ട് പോയിന്റ് അഞ്ച് ശതമാനം താഴേക്കുള്ള ചെരിവുണ്ട്. കുത്തനെയുള്ള ഒരു സ്കീ ചെരിവ് സങ്കല്പിക്കുക. ലാൻഡിംഗ് സമയത്ത് പൈലറ്റുമാർ ഒരു പാറക്കെട്ടിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്നതായി തോന്നുന്ന ഒരു റൺവേയിലേക്ക് ഇറങ്ങുന്നു. പറന്നുയരുമ്പോൾ വിമാനങ്ങൾ ഈ ചെരുവിലൂടെ വേഗത കൂട്ടി ആവശ്യത്തിന് വേഗത കൈവരിക്കണം. തുടർന്ന് റൺവേയിൽ നിന്ന് പുറത്തേക്ക് ഓടി പാറക്കെട്ടിന്റെ അരികിൽ നിന്ന് താഴേക്ക് ഇറങ്ങണം. വിമാനത്താവളം സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരം മീറ്റർ, അതായത് ആറായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉയർന്ന പർവ്വതങ്ങളും താഴ്വരകളും കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്നു. ഈ ഉയരത്തിലുള്ള നേർത്ത പർവ്വതവായു വിമാന എഞ്ചിനുകൾക്ക് ശക്തി കുറയ്ക്കുന്നു. ഇത് മറ്റൊരു ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ചുറ്റുമുള്ള പർവ്വതങ്ങൾ കാരണം ഉപകരണ സമീപന നടപടിക്രമങ്ങളൊന്നുമില്ല. പൈലറ്റുമാർ കാഴ്ചയിലൂടെ മാത്രമേ നാവിഗേറ്റ് ചെയ്യാവൂ. ആദ്യത്തെ ലാൻഡിംഗ് വിജയിച്ചില്ലെങ്കിൽ മറ്റൊരു ശ്രമത്തിനായി ചുറ്റിക്കറങ്ങാനുള്ള ഓപ്ഷനുമില്ല. ചെറിയ വിമാനങ്ങൾക്ക് മാത്രമേ വിമാനത്താവളം തുറന്നിട്ടുള്ളൂ. പൈലറ്റുമാർക്ക് അവിടെ ഇറങ്ങാൻ പ്രത്യേക പരിശീലനവും സർട്ടിഫിക്കേഷനും ആവശ്യമാണ്. കാലാവസ്ഥ പെട്ടെന്ന് മാറാം. മഞ്ഞ്, മേഘം, മൂടൽമഞ്ഞ് എന്നിവ പ്രവർത്തനങ്ങളെ കൂടുതൽ അപകടകരമാക്കുന്നു. ഈ വെല്ലുവിളികൾക്കിടയിലും ലോകോത്തര സ്കീ ചെരിവുകളിൽ പ്രവേശിക്കാൻ സമ്പന്നരായ സ്കീയർമാർ പതിവായി കോർച്ചോയിലേക്ക് പറക്കുന്നു. Tenzing-Hillary Airport, Lukla. Lukla വിമാനത്താവളം എന്ന് സാധാരണയായി വിളിക്കപ്പെടുന്ന Tenzing Hillary Airport Mount Everest base ക്യാമ്പിലേക്ക് പോകുന്ന ട്രക്കർമാർക്കുള്ള കവാടമാണ്. ഹിമാലയത്തിൽ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് മീറ്റർ, അതായത് ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വിമാനത്താവളം ലോകത്തിലെ ഏറ്റവും അപകടകരമായ വിമാനത്താവളങ്ങളിൽ ഒന്നായി കുപ്രസിദ്ധമാണ്. റൺവേ വളരെ ചെറുതാണ്, വെറും അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് മീറ്റർ, അതായത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് അടി നീളം. റൺവേയുടെ ചെരിവ് ഏകദേശം പന്ത്രണ്ട് ശതമാനമാണ് എന്നതാണ് കൂടുതൽ വെല്ലുവിളി നിറഞ്ഞ കാര്യം. ഇത് വരുന്ന വിമാനങ്ങളുടെ വേഗത കുറയ്ക്കാൻ സഹായിക്കുന്നു, പക്ഷെ പറന്നുയരുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്നു. റൺവേയുടെ ഒരു അറ്റം ഒരു പർവ്വത മതിലിൽ അവസാനിക്കുമ്പോൾ മറ്റേ അറ്റം താഴെയുള്ള കുത്തനെയുള്ള താഴ്വരയിലേക്ക് താഴുന്നു. ലുക്ലയിൽ ഒരു യാത്രാ നടപടിക്രമവുമില്ല. ഒരു പൈലറ്റ് ലാൻഡിംഗ് തെറ്റിയാൽ ചുറ്റുമുള്ള പർവ്വതങ്ങൾ കാരണം വട്ടമിട്ട് വീണ്ടും ശ്രമിക്കാൻ ഒരു ഓപ്ഷനുമില്ല. പൈലറ്റുമാർക്ക് ശരിയായി ലാൻഡ് ചെയ്യാൻ ഒരവസരം മാത്രമേ ലഭിക്കൂ. ഉയർന്ന ഉയരം എന്നാൽ നേർത്ത വായു എന്നാണ് അർത്ഥമാക്കുന്നത്. ഇത് എഞ്ചിൻ പ്രകടനത്തെ ബാധിക്കുകയും വിമാനങ്ങൾക്ക് ലിഫ്റ്റ് സൃഷ്ടിക്കുന്നത് ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുന്നു. ഹിമാലയത്തിലെ കാലാവസ്ഥ വേഗത്തിലും പ്രവചനാതീതമായി മാറുന്നു. ശക്തമായ കാറ്റ്, പെട്ടെന്നുള്ള മൂടൽമഞ്ഞ്, പ്രക്ഷുബ്ധത എന്നിവ സാധാരണമാണ്. കാലാവസ്ഥ ഏറ്റവും സ്ഥിരതയുള്ളപ്പോൾ അതിരാവിലെ മാത്രമേ വിമാനങ്ങൾ സർവീസ് നടത്തുകയുള്ളൂ.
ഹെലികോപ്റ്ററുകളും ചെറിയ ട്വിൻ ഓട്ടർ പ്രൊപ്പല്ലർ വിമാനങ്ങളും മാത്രമേ ലുക്ലയിൽ ഇറങ്ങാൻ അനുവാദമുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വിമാനത്താവളം തുറന്നതിന് ശേഷം നിരവധി മാരകമായ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപകടങ്ങൾക്കിടയിലും എല്ലാ വർഷവും എവറസ്റ്റ് സന്ദർശിക്കുന്ന ആയിരക്കണക്കിന് ട്രക്കിങ്ങുകൾക്കും പർവ്വതാരോഹകർക്കും ഒരു നിർണായക കണ്ണിയായി ലുക്ല വിമാനത്താവളം പ്രവർത്തിക്കുന്നു. Madeira International Airport, Portugal. Atlantic സമുദ്രത്തിലെ പോർച്ചുഗൽ ദ്വീപായ മദീരയിൽ ക്രിസ്റ്റീന റൊണാൾഡോ വിമാനത്താവളമെന്ന് ഔദ്യോഗികമായി നാമകരണം ചെയ്യപ്പെട്ട മദീര അന്താരാഷ്ട്ര വിമാനത്താവളം ലോകത്തിലെ ഏറ്റവും മനോഹരവും എന്നാൽ അപകടകരവുമായ വിമാനത്താവളങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. യഥാർത്ഥ റൺവേക്ക് ആയിരത്തി അറുന്നൂറ് മീറ്റർ, അതായത് അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് അടി നീളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വളരെ ചെറുതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഒരു ബോയിങ് സെവൻ ടു സെവൻ റൺവേയെ മറികടന്ന് താഴെയുള്ള കടൽ തീരത്ത് വീണു തകർന്നു. നൂറ്റി അറുപത്തിനാല് പേർ മരിച്ചു. ഈ ദുരന്തത്തെ തുടർന്ന് ശ്രദ്ധേയമായ ഒരു എഞ്ചിനീയറിംഗ് നേട്ടത്തിൽ റൺവേ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്ന് മീറ്ററായി, അതായത് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് അടി വികസിപ്പിച്ചു. റൺവേ വിപുലീകരണത്തെ നൂറ്റി എൺപത് കൂറ്റൻ കോൺക്രീറ്റ് തൂണുകൾ പിന്തുണയ്ക്കുന്നു. റൺവേയുടെ ഭാഗങ്ങൾ അക്ഷരാർത്ഥത്തിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ തൂങ്ങിക്കിടക്കുന്നു. വിമാന ലാൻഡിങ്ങിനിടെ നിരകൾ വലിയ ഷോക്ക് ലോഡുകൾ നേരിടണം. ഈ അതുല്യമായ നിർമ്മാണം പദ്ധതിക്ക് രണ്ടായിരത്തി നാലിൽ ഔട്ട്സ്റ്റാൻഡിംഗ് സ്ട്രക്ചർ അവാർഡ് നേടിക്കൊടുത്തു. വിമാനത്താവളത്തിന്റെ സ്ഥാനം ലാൻഡിംഗ് വെല്ലുവിളി നിറഞ്ഞതാകുന്നു. ഒരു വശത്ത് സമുദ്രത്തിനും മറുവശത്ത് കുത്തനെയുള്ള പർവ്വതങ്ങൾക്കുമിടയിലാണ് ഇത്. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്നുമുള്ള ശക്തമായ പ്രോസ് കാറ്റ് കടുത്ത പ്രക്ഷുബ്ധത സൃഷ്ടിക്കുന്നു, പ്രത്യേകിച്ച് ശൈത്യകാലത്ത്. കൊടുങ്കാറ്റുകൾ ചിലപ്പോൾ വിമാനത്താവളത്തെ ജെറ്റ് ഗതാഗതത്തിന് അടച്ചിടാൻ നിർബന്ധിതരാക്കുന്നു. മദീരയിൽ ഇറങ്ങുന്നതിന് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് പൈലറ്റുമാർക്ക് അധിക പ്രത്യേക പരിശീലനം നൽകേണ്ടതുണ്ട്. ഈ വെല്ലുവിളികൾക്കിടയിലും ഈ മനോഹരമായ ദ്വീപിലേക്ക് വിനോദസഞ്ചാരികളെ കൊണ്ടുവരുന്ന പതിവ് അന്താരാഷ്ട്ര വിമാനങ്ങൾ വിമാനത്താവളം കൈകാര്യം ചെയ്യുന്നു. Don Condic International Airport, Honduras. ഹോണ്ടൂറാസിന്റെ തലസ്ഥാനമായ ടെഗുസിഗാൽപയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഡോൺ കോണ്ടിങ് വിമാനത്താവളം ലോകത്തിലെ ഏറ്റവും അപകടകരമായ വിമാനത്താവളങ്ങളിൽ ഒന്നായി വളരെ കാലമായി റാങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആഗോളതലത്തിൽ ഏറ്റവും തീവ്രമായ രണ്ടാമത്തെ വിമാനത്താവളമായി ഹിസ്റ്ററി ചാനൽ ഇതിനെ വിലയിരുത്തി. വിമാനത്താവളം പർവ്വത പ്രദേശങ്ങളാൽ ചുറ്റപ്പെട്ടതിനാൽ പൈലറ്റുമാർക്ക് നാടകീയവും സങ്കീർണവുമായ സമീപനം സ്വീകരിക്കാൻ നിർബന്ധിതരാക്കുന്നു.
പൈലറ്റുമാർക്ക് റൺവേയിലേക്ക് നേരിട്ട് കടക്കാൻ കഴിയില്ല. പകരം അവർ വളഞ്ഞു പുളഞ്ഞ് മലയിടുക്കുകളിലൂടെ സഞ്ചരിക്കണം. പർവ്വതങ്ങൾക്ക് മുകളിലൂടെ കുത്തനെയുള്ള ഇറക്കം നടത്തണം. റൺവേക്ക് സമാന്തരമായി വരുന്നതിന് തൊട്ടുമുമ്പ് ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രി തിരിവ് നടത്തണം. പ്രത്യേകിച്ച് മോശം കാലാവസ്ഥയിൽ ഈ സമീപനത്തിന് തീവ്രമായ ഏകാഗ്രതയും കൃത്യതയും ആവശ്യമാണ്. റൺവേ ആയിരത്തി അറുന്നൂറ് മീറ്റർ, അതായത് അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് അടി മാത്രം ഉയരത്തിൽ വളരെ ചെറുതാണ്. ഇത് വാണിജ്യ ജെറ്റുകൾക്ക് പര്യാപ്തമല്ല. ലാൻഡിംഗ് ദൂരം വളരെ പരിമിതമായതിനാൽ ബോയിങ് സെവൻ ഫൈവ് സെവൻ വിമാനങ്ങളാണ് സാധാരണയായി ഡോൺ കോണ്ടിനെന്റിൽ ഇറങ്ങാൻ അനുവദിക്കപ്പെട്ട ഏറ്റവും വലിയ വിമാനങ്ങൾ. ശക്തമായ കാറ്റ്, പ്രക്ഷുബ്ധത, വേഗത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്നിവ ബുദ്ധിമുട്ടുകൾ വർദ്ധിപ്പിക്കുന്നു. വിമാനത്താവളത്തിന് ദാരുണമായ സുരക്ഷാ റെക്കോർഡുകളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഒരു ബോയിങ് വാണിജ്യ വിമാനം വിമാനത്താവളത്തിനടുത്തെത്തിയപ്പോൾ ഒരു മലഞ്ചെരുവിൽ ഇടിച്ചു കയറി നൂറ്റി മുപ്പത്തിരണ്ട് പേർ മരിച്ചു. അതിനുശേഷം കുറഞ്ഞത് അഞ്ച് വിമാനങ്ങളെങ്കിലും വിമാനത്താവളത്തിലോ പരിസരത്തോ തകർന്നു വീണു. രണ്ടായിരത്തി എട്ടിൽ ഒരു വിമാനം റൺവേയിൽ നിന്നും മറിഞ്ഞ് നിരവധി കാറുകൾ ഇടിച്ചു അഞ്ച് പേർ മരിച്ചു. ഈ അപകടങ്ങൾ കാരണം ഡോൺ കോണ്ടിനെന്റ് പകരമായി ഒരു പുതിയ വിമാനത്താവളം നിലവിൽ കൊമായോകോയിൽ നിർമ്മിക്കപ്പെടുന്നു. Princess Juliana International Airport, Saint Martin. Caribbean ദ്വീപായ സെന്റ് മാർട്ടിൻ അതിൻ്റെ മനോഹരമായ ബീച്ച് ലാൻഡിങ്ങുകൾക്ക് ലോക പ്രശസ്തമാണ്. സാങ്കേതികമായി ഏറ്റവും അപകടകരമല്ലെങ്കിലും കാഴ്ചക്കാർക്ക് ഏറ്റവും ആവേശകരവും നാടകീയവുമായ വിമാനത്താവളങ്ങളിൽ ഒന്നാണിത്. റൺവേ താരതമ്യേന ചെറുതാണ്, രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മീറ്റർ, അതായത് ഏഴായിരത്തി ഇരുന്നൂറ് അടി. ഇത് വലിയ വാണിജ്യ ജെറ്റുകൾക്ക് പര്യാപ്തമല്ല. അടുത്തുവരുന്ന വിമാനങ്ങൾ വളരെ താഴ്ന്ന നിലയിലേക്ക് പത്ത് മുതൽ ഇരുപത് മീറ്റർ ഇറങ്ങണം എന്നതാണ് ഈ വിമാനത്താവളത്തെ പ്രശസ്തമാക്കുന്നത്. അതായത് സൂര്യപ്രകാശം ആസ്വദിക്കുന്നവരും വിനോദസഞ്ചാരികളും നിറഞ്ഞ മഹോ ബീച്ചിനു നേരെ. കൂറ്റൻ ബോയിങ് സെവൻ ഫോർ സെവൻ വിമാനങ്ങളും എയർബസ് ജെറ്റുകളും വെറും മീറ്ററുകൾ മുകളിലൂടെ കടന്നുപോകുന്ന കാഴ്ച മഹോ ബീച്ചിനെ ലോകത്തിലെ ഏറ്റവും ജനപ്രിയ സ്ഥലങ്ങളിൽ ഒന്നാക്കി മാറ്റി. കടൽ തീരത്ത് പോകുന്നവർ റൺവേയുടെ അറ്റത്ത് നേരിട്ട് നിൽക്കരുതെന്ന് മുന്നറിയിപ്പ് ബോർഡുകൾ നിർദ്ദേശിക്കുന്നു. കാരണം പുറപ്പെടുന്ന വിമാനങ്ങളിൽ നിന്നുള്ള ശക്തമായ ജെറ്റ് സ്ഫോടനം ആളുകളെ തെറിപ്പിച്ച് പാറകളെ ഇടിപ്പിച്ചേക്കാം. പൈലറ്റുമാരെ സംബന്ധിച്ചിടത്തോളം ബീച്ചിന് മുകളിലൂടെ ഇറങ്ങി മറുവശത്ത് സമുദ്രത്തിലേക്ക് ഏതാണ്ട് വ്യാപിക്കുന്ന താരതമ്യേന ചെറിയ റൺവേയിൽ ഇറങ്ങാൻ ആവശ്യമായ കരുതലാണ് വെല്ലുവിളി. ശക്തമായ കരീബിയൻ കാറ്റ് സമീപനത്തെ ബുദ്ധിമുട്ടാക്കും. അതുകൊണ്ട് തന്നെ ലാൻഡ് ഡൗൺ വരെ ശ്രദ്ധാപൂർവം ക്രമീകരണങ്ങൾ ആവശ്യമാണ്. കരീബിയനിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണെങ്കിലും ഈ എയർപോർട്ടിന് നല്ല സുരക്ഷാ റെക്കോർഡുകളുമുണ്ട്.
ലെസോത്തോയിലെ മാറ്റ്കെയിൻ എയർസ്ട്രിപ്പ്. ആഫ്രിക്കയിലെ ലെസോത്തോയിലെ ഉയർന്ന പ്രദേശങ്ങളിലുള്ള മാറ്റ്കെയിൻ എയർസ്ട്രിപ്പിനെ ലോകത്തിലെ ഏറ്റവും ഭയാനകമായ റൺവേകളിൽ ഒന്നായി മുദ്രകുത്തിയിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഗ്രാമങ്ങൾക്ക് ഈ വിദൂര എയർസ്ട്രിപ്പ് ഒരു ലൈഫ് ലൈനായി വർത്തിക്കുന്നു. ചാരിറ്റി സംഘടനകളും മെഡിക്കൽ ടീമുകളും വിദൂര പ്രദേശങ്ങളിലേക്ക് സഹായവും ആരോഗ്യ സംരക്ഷണവും എത്തിക്കാൻ പതിവായി ഇവിടം ഉപയോഗിക്കുന്നു. പുല്ല് നിറഞ്ഞ റൺവേക്ക് നാനൂറ് മീറ്റർ, അതായത് ആയിരത്തി മുന്നൂറ് അടി മാത്രമാണ് നീളം. ഉയർന്ന പീഠഭൂമിയുടെ മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മെറ്റ്കെയിനെ ശരിക്കും ഭയപ്പെടുത്തുന്നത് റൺവേ പെട്ടെന്ന് അഞ്ഞൂറ് മീറ്റർ, അതായത് ആയിരത്തി അറുന്നൂറ് അടി ഉയരമുള്ള ഒരു പാറക്കെട്ടിന്റെ അരികിൽ അവസാനിക്കുകയും അത് ആഴത്തിലുള്ള താഴ്വരയിലേക്ക് വീഴുകയും ചെയ്യുന്നു എന്നതാണ്. ടേക്ക് ഓഫ് സമയത്ത് പൈലറ്റുമാർ ചെറിയ റൺവേയിലൂടെ വേഗത കൂട്ടുന്നു. പക്ഷെ പലപ്പോഴും റൺവേയിൽ നിന്ന് പുറത്തേക്ക് ഓടുന്നതിന് മുമ്പ് ശരിയായ ലിഫ്റ്റ് നേടാൻ അവർക്ക് മതിയായ ദൂരമുണ്ടാകില്ല. അതിന് പരിഹാരം വിമാനം പാറക്കെട്ടിന്റെ അരികിൽ നിന്ന് താഴേക്കിറങ്ങുന്നു. വിമാനം പറക്കാൻ തുടങ്ങുന്നതിനാവശ്യമായ വേഗതയും ലിഫ്റ്റും നേടുന്നതിന് മുമ്പ് നൂറുകണക്കിന് അടി മലഞ്ചെരുവിലൂടെ സ്വതന്ത്രമായി താഴേക്ക് വീഴുന്നു. ബിസിനസ് ഇൻസൈഡർ ഇതിനെ കൂട്ടിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിടപ്പെടുന്ന ഒരു പക്ഷിക്കുഞ്ഞുമായാണ് ഉപമിച്ചത്. ലാൻഡിംഗ് ഒരുപോലെ ഞരമ്പുകളെ തകർക്കുന്നതാണ്. പാറക്കെട്ടിന്റെ അരികും ചുറ്റുമുള്ള ഭൂപ്രകൃതിയും സൃഷ്ടിക്കുന്ന ഒപ്റ്റിക്കൽ മിഥ്യാധാരണകളെ കൈകാര്യം ചെയ്യുമ്പോൾ പൈലറ്റുമാർ സമീപനത്തെ കൃത്യമായി വിലയിരുത്തണം. ശക്തമായ പർവ്വതക്കാറ്റും മുകളിലേക്കും താഴേക്കുമുള്ള വായുപ്രവാഹങ്ങളും വെല്ലുവിളി വർദ്ധിപ്പിക്കുന്നു. മിറ്റ്കെയിനിൽ ചെറിയ, പ്രത്യേകം സജ്ജീകരിച്ച വിമാനങ്ങൾക്ക് മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ. ഏറ്റവും പരിചയസമ്പന്നരായ ബുഷ് പൈലറ്റുമാർ മാത്രമേ ഇവിടെ ലാൻഡിംഗ് നടത്താൻ ശ്രമിക്കൂ. ഭയാനകമായ ടേക്ക് ഓഫുകളും ലാൻഡിങ്ങുകളും ഉണ്ടായിരുന്നിട്ടും മറ്റു വിധത്തിൽ എത്തിച്ചേരാൻ കഴിയാത്ത സമൂഹങ്ങൾക്ക് പ്രവേശനം നൽകുന്നതിന് അത്യാവശ്യമായതിനാൽ എയർസ്ട്രിപ്പ് ഇന്നും പ്രവർത്തനക്ഷമമായി തുടരുന്നു. Gibraltar International Airport, British Overseas Territory. Gibraltar അന്താരാഷ്ട്ര വിമാനത്താവളം സവിശേഷമാണ്, കാരണം അതിന്റെ റൺവേക്ക് തിരക്കേറിയ നാലുവരി പാതയുമായി ജിബ്രാൾട്ടർ സ്പെയിനുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡായ വിൻസ്റ്റൺ ചർച്ചിലെ അവന്യൂവുമായി വിഭജിക്കുന്നു. ഒരു പൊതു റോഡ് ഗ്രൗണ്ട് ലെവലിൽ സജീവമായ ഒരു റൺവേ മുറിച്ചു കടക്കുന്ന ലോകത്തിലെ ഏക വിമാനത്താവളമാണിത്. ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യാനോ ലാൻഡ് ചെയ്യാനോ ആവശ്യമുള്ളപ്പോഴെല്ലാം റെയിൽവേ ശൈലിയിലുള്ള ക്രോസിംഗ് ഗേറ്റുകളും ബാരിയറുകളും ഉപയോഗിച്ച് റോഡ് ഗതാഗതം നിർത്തണം. ഗേറ്റുകൾ അടയ്ക്കുന്നതിന് മുമ്പ് ഗതാഗതം റൺവേയിലൂടെ ഓടുന്നത് കാണാം. മിനിറ്റുകൾക്ക് ശേഷം വാണിജ്യ ജെറ്റുകളും സൈനിക വിമാനങ്ങളും ലാൻഡ് ചെയ്യാനോ ടേക്ക് ഓഫ് ചെയ്യാനോ ഒരേ സ്ട്രിപ്പ് ഉപയോഗിക്കുന്നു.
മുൻകാലങ്ങളിൽ റോഡ് ഒരു ദിവസം പതിനഞ്ച് തവണയിൽ കൂടുതൽ അടച്ചിരുന്നു. ഇത് ഗണ്യമായ ഗതാഗത തിരക്കിന് കാരണമായി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ജിബ്രാൾട്ടർ ഉൾക്കടലിലേക്ക് കര വികസിപ്പിച്ചാണ് റൺവേ യഥാർത്ഥത്തിൽ നിർമ്മിച്ചത്. ജിബ്രാൾട്ടർ വളരെ ചെറുതായതിനാൽ, അതായത് ആകെ വിസ്തീർണം വെറും ആറ് പോയിന്റ് എട്ട് ചതുരശ്ര കിലോമീറ്റർ, പ്രത്യേക റോഡിനും റൺവേക്കും ഇടം നൽകാതെ അസാധാരണമായ ക്രമീകരണം നിലനിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ജിബ്രാൾട്ടർ റൺവേക്ക് താഴെയായി കടന്നുപോകുന്ന ഒരു പുതിയ തുരങ്കം തുറന്നു. ഒടുവിൽ തടസ്സമില്ലാത്ത ഗതാഗതം അനുവദിച്ചു. എന്നിരുന്നാലും അടിയന്തര ഉപയോഗത്തിനായി ഉപരിതല ലെവൽ ക്രോസിംഗ് ഇപ്പോഴും നിലവിലുണ്ട്. വിമാനങ്ങൾ പ്രവർത്തിക്കാത്തപ്പോൾ കാൽനട യാത്രക്കാർക്ക് ഇപ്പോഴും റൺവേയിലൂടെ നടക്കാൻ കഴിയും. അസാധാരണമായ റോഡ് ക്രോസിംഗിനപ്പുറം ജിബ്രാൾട്ടർ വിമാനത്താവളം മറ്റു വെല്ലുവിളികളും ഉയർത്തുന്നു. റൺവേ കടലിലേക്ക് നീറുന്നു. മെഡിറ്ററേനിയൻ, അറ്റ്ലാന്റിക് എന്നിവിടങ്ങളിൽ നിന്നുള്ള ശക്തമായ ക്രോസ് വിൻഡ് പ്രക്ഷുബ്ധത സൃഷ്ടിക്കുന്നു. സമീപത്തുള്ള ജിബ്രാൾട്ടർ പാറ പ്രവചനാതീതമായ കാറ്റിന്റെ പാറ്റേണുകൾ സൃഷ്ടിക്കുന്നു. ഇനി നമുക്ക് കുറച്ച് പൊതു കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാം. അപകടങ്ങൾക്കിടയിലും ഈ വിമാനത്താവളങ്ങൾ നിലനിൽക്കുന്നത് എന്തുകൊണ്ട്? പലരും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും, അല്ലേ? സുരക്ഷിതമായ ബദലുകൾ മറ്റെവിടെയെങ്കിലും നിർമ്മിക്കാൻ കഴിയുമ്പോൾ ഈ അപകടകരമായ വിമാനത്താവളങ്ങൾ പ്രവർത്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. ഉത്തരം ഭൂമിശാസ്ത്രത്തിലും ആവശ്യകതയിലുമാണ്. ഈ വിമാനത്താവളങ്ങളിൽ പലതും വിദൂരവും ഒറ്റപ്പെട്ടതുമായ കമ്മ്യൂണിറ്റികൾക്ക് സേവനം നൽകുന്നു. അവിടെ ചുറ്റുമുള്ള പർവ്വതങ്ങൾ, പാറക്കെട്ടുകൾ അല്ലെങ്കിൽ സമുദ്രം കാരണം ദൈർഘ്യമേറിയതും സുരക്ഷിതവുമായ റൺവേ നിർമ്മിക്കുന്നത് സാധ്യമല്ല. നേപ്പാളിലെ ലുക്ല, കരീബിയനിലെ സാബ, ലെസോത്തോയിലെ മെറ്റ്കെയിൻ തുടങ്ങിയ സ്ഥലങ്ങൾക്ക് ഈ അപകടകരമായ വിമാനങ്ങൾ, സാധനങ്ങൾ, വിനോദസഞ്ചാരികൾ, അടിയന്തര സേവനങ്ങൾ എന്നിവ എത്തിക്കാനുള്ള ഒരേയൊരു പ്രായോഗിക മാർഗം മാത്രമാണ്. കോർച്ചുവേ, സെന്റ് ബാർട്സ് പോലെയുള്ള ചില അപകടകരമായ വിമാനത്താവളങ്ങൾ സമ്പന്നമായ റിസോർട്ട് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് സേവനം നൽകുന്നു. ഇവിടെ ക്ലയന്റുകൾ എക്സ്ക്ലൂസീവ് സ്ഥലങ്ങളിലേക്ക് സൗകര്യപ്രദമായ പ്രവേശനത്തിനായി റിസ്ക് സ്വീകരിക്കാൻ തയ്യാറാണ്. നാടകീയമായ സമീപനങ്ങളും ലാൻഡിങ്ങുകളും ഉണ്ടായിരുന്നിട്ടും ആധുനിക വ്യോമയാന സാങ്കേതിക വിദ്യ, കർശനമായ പൈലറ്റ് പരിശീലനം, കർശനമായ സുരക്ഷാ പ്രോട്ടോക്കോളുകൾ എന്നിവ ഈ വെല്ലുവിളി നിറഞ്ഞ വിമാനത്താവളങ്ങളിലേക്ക് പറക്കുന്നതിന് താരതമ്യേന സുരക്ഷിതമായിരിക്കുന്നു. ഈ വിമാനത്താവളങ്ങളിൽ പ്രവർത്തിക്കുന്ന പൈലറ്റുമാർ വിപുലമായ പ്രത്യേക പരിശീലനത്തിന് വിധേയരാകുന്നു. പലപ്പോഴും ഓരോ സ്ഥലത്തിനും ആവശ്യമായ അതുല്യമായ നടപടിക്രമങ്ങൾ പഠിക്കാൻ മാസങ്ങൾ ചിലവഴിക്കുന്നു. കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനങ്ങൾ, മികച്ച ഷോർട്ട് ഫീൽഡ് പ്രകടനമുള്ള മെച്ചപ്പെട്ട വിമാനങ്ങൾ, കർശനമായ പ്രവർത്തന പരിമിതികൾ എന്നിവയെല്ലാം അപകട സാധ്യതകൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. പിന്നെ അപകടകരമായ വിമാനത്താവളങ്ങളിൽ ലാൻഡിംഗ് അനുഭവം ആസ്വദിക്കുക എന്നതാണ്. ഈ വെല്ലുവിളി നിറഞ്ഞ വിമാനത്താവളങ്ങളിൽ പറന്ന യാത്രക്കാർ ഈ അനുഭവം അവിസ്മരണീയമാണെന്ന് വിശേഷിപ്പിക്കുന്നു. അത് നല്ലതാണോ ചീത്തതാണോ എന്നത് നിങ്ങളുടെ സാഹസികതയോടുള്ള സ്നേഹത്തെ ആശ്രയിച്ചിരിക്കുന്നു. വിമാനം നേരെ ഒരു മലയിലേക്ക് നീങ്ങുന്നതായി തോന്നുന്ന നാടകീയമായ ഇറക്കങ്ങൾ, അവസാന സെക്കൻഡിൽ പെട്ടെന്ന് തിരിയുന്നത്, യാത്രക്കാർക്ക് താഴെ നിലത്തേക്ക് ഏതാണ്ട് നേരെ നോക്കാൻ കഴിയുന്ന കുത്തനെയുള്ള സമീപനങ്ങൾ, റൺവേ അസാധ്യമായി ചെറുതാണെന്ന് തോന്നുന്നതോ ഒരു പാറക്കെട്ടിലോ സമുദ്രത്തിലോ അവസാനിക്കുന്നതായി തോന്നുന്നതോ ആയ നിമിഷങ്ങൾ, വിമാനം പർവ്വതങ്ങൾക്കിടയിൽ സഞ്ചരിക്കുമ്പോൾ കാറ്റിനെ ചെറുക്കുമ്പോൾ ഉണ്ടാകുന്ന തീവ്രമായ പ്രക്ഷുബ്ധത എന്നിവ സാധാരണ അനുഭവങ്ങൾ ഉൾപ്പെടുന്നു. പല യാത്രക്കാരും ശ്വാസം അടക്കിപ്പിടിച്ച് കൈത്തൊണ്ടുകൾ പിടിച്ച് യാത്രയിൽ പ്രാർത്ഥനകൾ നടത്തുന്നതായി റിപ്പോർട്ട് ചെയ്യുന്നു. എന്നിരുന്നാലും വ്യോമയാന പ്രേമികൾ പലപ്പോഴും ആവേശത്തിനായി ഈ വിമാനത്താവളങ്ങളിലേക്കുള്ള വിമാനങ്ങൾ തേടുന്നു. പാസ്പോർട്ടിലെ അതുല്യ സ്റ്റാമ്പുകൾ പോലെ ചിലത് ശേഖരിക്കുന്നു. വിമാനം സുരക്ഷിതമായി നിലത്തെത്തുകയും നിർത്തുകയും ചെയ്യുന്ന നിമിഷം ക്യാബിനിൽ സ്വയമേവയുള്ള കരഘോഷം പലപ്പോഴും മുഴങ്ങുന്നു. ഈ സന്ദർഭങ്ങളിൽ പൈലറ്റുമാർ കയ്യടി ശരിക്കും അർഹിക്കുന്നുമുണ്ട്. സുരക്ഷാ പരിഗണനകൾ എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. അപകട സാധ്യത ഉണ്ടായിരുന്നിട്ടും ഈ വിമാനത്താവളങ്ങൾ മരണക്കെണികളല്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. കർശനമായ നിയന്ത്രണങ്ങൾ, നൂതന സാങ്കേതിക വിദ്യ, പൈലറ്റ് വൈദഗ്ധ്യം, കാലാവസ്ഥാ നിയന്ത്രണങ്ങൾ, വിമാന പരിമിതികൾ, പതിവ് പരിശോധനകൾ എന്നിവ കാരണം വെല്ലുവിളി നിറഞ്ഞ വിമാനത്താവളങ്ങളിൽ പോലും ആധുനിക വാണിജ്യ വിമാനത്തിന് മികച്ച സുരക്ഷാ റെക്കോർഡുകളുണ്ട്. പ്രത്യേകിച്ച് പ്രതികൂല കാലാവസ്ഥയിലോ പൈലറ്റുമാർ ശരിയായ നടപടിക്രമങ്ങൾ പാലിക്കാത്തപ്പോഴോ ഇടയ്ക്കിടെ അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. എന്നിരുന്നാലും സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും അപകടകരമായ റൺവേയിലേക്ക് പറക്കുന്നതിനേക്കാൾ വിമാനത്താവളത്തിലേക്ക് നിങ്ങൾ റോഡിലൂടെ വാഹനമോടിക്കുമ്പോൾ നിങ്ങൾക്ക് അപകടമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതാണ്. അപകടകരം അല്ലെങ്കിൽ വെല്ലുവിളി നിറഞ്ഞത് എന്ന പദവി ഈ വിമാനത്താവളങ്ങളിൽ ഇടയ്ക്കിടെ അപകടങ്ങൾ ഉണ്ടാക്കാറുണ്ടെന്ന് സൂചിപ്പിക്കുന്നതിനേക്കാൾ പൈലറ്റുമാരുടെ സാങ്കേതിക ബുദ്ധിമുട്ടിനെയും അതുല്യമായ ശാരീരിക പരിമിതികളെയും സൂചിപ്പിക്കുന്നു. ഈ വിമാനത്താവളങ്ങൾ നൽകുന്ന ലക്ഷ്യസ്ഥാനങ്ങൾ സന്ദർശിക്കാൻ പദ്ധതിയിടുന്ന യാത്രക്കാർക്ക് അനുഭവം യഥാർത്ഥത്തിൽ അപകടകരമാകുന്നതിനേക്കാൾ ആവേശകരമായിരിക്കും. ഒരു പാറക്കെട്ടിൽ നിന്ന് താഴേക്ക് വീഴുന്നതോ കടൽ തീരത്തിന് മുകളിൽ വെറും മീറ്ററുകൾ കടന്നു പോകുന്നതോ ആയ റൺവേയിൽ നിങ്ങൾ ഇറങ്ങുന്ന സമയത്തെക്കുറിച്ച് നിങ്ങളുടെ യാത്രയ്ക്ക് ശേഷം വരും വർഷങ്ങളിൽ നിങ്ങൾ പറയുന്ന കഥകൾ ആവേശമാക്കും. ഈ ശ്രദ്ധേയമായ വിമാനത്താവളങ്ങൾ മനുഷ്യന്റെ ചാതുര്യം, എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം, പൈലറ്റുമാരുടെ വൈദഗ്ധ്യം എന്നിവയുടെ തെളിവായി നിലകൊള്ളുന്നു. ശരിയായ പരിശീലനവും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് ഭൂമിയിലെവിടെയും എത്ര വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രകൃതിയിലാണെങ്കിലും വിമാനങ്ങൾ സുരക്ഷിതമായി ഇറങ്ങാൻ കഴിയുമെന്ന് ഇത് തെളിയിക്കുന്നു.